പ്രത്യേകിച്ച് ഒരു പണിയില്ലാതെ തേരപാര നടക്കുക, അങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ പകലത്തെ മെയിൻ പരിപാടി കേട്ടോ. കാരണം പണിക്കാർക്കുള്ള ഫുഡൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരും, അത് എടുത്തു കൊടുക്കുക, ആ പാത്രം ഇങ്ങോട്ട് ക്ലീൻ ചെയ്യാന്നുള്ളൂ. പക്ഷേ ആ ഒരു കാര്യങ്ങളൊക്കെ എട്ടായി പണി നമുക്ക് രാത്രി കിട്ടും. കാരണം അവർ പോയിട്ട് വീടൊക്കെ അലമ്പാവുമല്ലോ, അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള നമ്മുടെ ഒരു ടൈം ടേബിൾ. ആദ്യത്തെ ടൈം ടേബിളൊക്കെ മാറി ഇപ്പോൾ പുതിയൊരു രീതിയാണ്. ഇനിയിപ്പോൾ പണി കഴിയുന്നവരെ ഇങ്ങനെയൊക്കെ കാര്യം ആയിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ വൈകുന്നേരം ഇന്ന് സ്നാക്സ് വാങ്ങുന്ന കട ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കട ഒന്നും തുറന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ബിസ്ക്കറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും എൻ്റെ ഹസ്ബൻഡിനും അവർക്കുള്ളത് മൂന്നാൾക്കുള്ളത് ഞാൻ ഒരുമിച്ച് അങ്ങനെ ബിസ്ക്കറ്റ് ഒരു പാക്ക് പൊട്ടിച്ചിട്ട് അങ്ങനെ പ്ലേറ്റിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് നീനൂട്ടി ഫോൺ വിളിച്ചത് കേട്ടോ. ഓൾ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് പോരാണ്, ഓൾക്ക് നാളെ ലീവാണ്. അപ്പോൾ പെട്ടെന്ന് ലീവ് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ഇതാ പെട്ടെന്ന് രണ്ട് ദിവസം കഴിഞ്ഞൊക്കെ എന്നെ ലീവ് കിട്ടി. അപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ വിളിച്ചപ്പോൾ ഞാനിങ്ങനെ കിച്ചണിൽ ഇങ്ങനെ കാട്ടി കൊടുക്കുകയാണ് കേട്ടോ, വീഡിയോ കോൾ ചെയ്തിങ്ങനെ. അപ്പോൾ ആ ഈ പണി അവിടെ എത്തി, അങ്ങനെ എന്താ പറയുക, നമ്മൾ ടൈൽസിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഏതായാലും ഓളവിടുന്ന് ബസ് കയറിയിട്ടുണ്ട്. രാത്രിയാകുമ്പോഴേക്കിന് എത്തും. എന്നിട്ട് വേണം ഞങ്ങൾക്ക് മഞ്ചേരി പോകാനായിട്ട്. ഇന്നാണെങ്കിൽ പണിക്കാർ നല്ല വൈകിയാട്ടോ പോയത്. കുറച്ചൊരു ആത്മാർത്ഥതയുള്ളൊരു പണിക്കാരാണ്, ഞങ്ങൾ ആദ്യമേ വിളിക്കുന്ന ആൾക്കാരാണ്. ഒരു അത്രയും ബന്ധമുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാ പണികളും നമ്മുടെ വീട്ടിലുള്ള ഒരുവിധം പണികളൊക്കെ അവർ തന്നെ എടുത്തത്. അതുകൊണ്ട് അങ്ങനെ കച്ചറാക്കിയിട്ട് പോകില്ല, പണികളൊക്കെ അങ്ങോട്ട് ഒരു ഒരു ഭാഗമാക്കിയിട്ട് സെറ്റായിട്ട് ഓല് പോവുള്ളൂ. അങ്ങനെ ഇന്നിതാ മെയിൻ ഇതൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞു. ടൈൽസിൻ്റെ പരിപാടി ഇനി കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. നാളെയും കൂടി കഴിഞ്ഞാൽ ടൈൽസിൻ്റെ പരിപാടി കഴിയുമായിരിക്കും. പക്ഷേ നമ്മുടെ ഈ ഭാഗം കണ്ടോ, ഇറങ്ങുന്ന ഭാഗമൊക്കെ ആകെ അലമ്പായിട്ട് കിടക്കണ്. അപ്പം ഞാൻ എന്നും അതിങ്ങനെ ചെയ്യണ വീഡിയോ ഇങ്ങനെ കാണിക്കണില്ല, ജസ്റ്റ് ഒന്ന് മേശയും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ അകത്ത് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഞാൻ വാതിൽ അടക്കലാണ് കേട്ടോ, പൊടി അങ്ങോട്ട് വാരണ്ട കരുതി, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ആവണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടേക്കൊന്ന് ഏതായാലും ഒന്ന് ജസ്റ്റ് അടിച്ചേരി കിച്ചണിൽ എത്തിയിട്ടുണ്ട്. കിച്ചണും കൂടി വൃത്തിയാക്കുക, പിന്നെ തുടക്കുക, അതൊന്ന് നനച്ചു കൊടുക്കുക. അടുക്കള ഞാൻ തുടക്കാറില്ല കേട്ടോ, കാരണം വീണ്ടും രാവിലെ ഞോല് വരിക, അവിടെയൊക്കെ പിന്നെ അലമ്പാക്കില്ല, ഇങ്ങനെ ചെരുപ്പിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കില്ല. അപ്പോൾ കിച്ചൺ ഞാൻ തുടച്ചിട്ടില്ല. പിന്നെ പണിക്കാർ വന്നതിന് ശേഷം ബാക്കിയുള്ളിടത്തൊക്കെ എന്നും ചെയ്യും കേട്ടോ. ആകെ പണി ഒന്നായിട്ട് ഇങ്ങോട്ട് കച്ചറായി ആവണ്ടല്ലോ, പൊടി പാറി കിടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. എന്നാലും എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയണ്ട, അവിടെ എന്തൊക്കെ അവിടെ കിടന്നോട്ടെ, നാളെ ഇനിയിപ്പോൾ വരുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇവിടേക്കൊന്ന് പൊടി ഇങ്ങനെ അട്ടി കട്ടി പിടിച്ച് കിടക്കണുണ്ട് പിങ്കെന്തോ പോലെ. അപ്പോൾ ഏതായാലും ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. ഇനി നീനൂട്ടി വരുന്നതുകൊണ്ട് ഞങ്ങൾ ഇന്ന് മഞ്ചേരി പോവുകയാണ്. കാരണം ഓക്ക് അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പൊടിയല്ലേ ഇവിടെ, അപ്പോൾ ഞങ്ങൾ പോവാന്ന് കരുതി. ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്ന നേരെ ഇതാ എൻ്റെ ഹസ്ബൻഡ് നാളേക്കുള്ള ടൈൽസൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഇതാ മണലും പശയും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനുള്ള പശയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നീനുട്ടി വന്നപ്പോൾ ഇതാ ഈ ബോണ്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. Bye bye.